സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും 5000 രൂപ cash prize. Safa Jewellery. Call 9400024916.
മതിയായ രേഖകളില്ലാത്ത സ്കൂൾ ബസ്സിൽ കുട്ടികളുമായി യാത്ര, പിടികൂടി പിഴയിട്ട് ജില്ലാ മോട്ടോർ വാഹന വകുപ്പ് എൻഫോഴ്സ്മെന്റ് വിഭാഗം. മഞ്ചേരിയിലെ സ്വകാര്യ സ്കൂളിന്റെ കൈവശമുള്ള വാഹനമാണ് ടാക്സോ മലിനീകരണ സർട്ടിഫിക്കറ്റോ ഒന്നുമില്ലാതെ യാത്ര ചെയ്തത്.
മോങ്ങത്ത് നടന്ന വാഹന പരിശോധനയിൽ പിടിച്ചെടുത്ത സ്കൂൾ ബസ്സിനെതിരെ 8000 രൂപ പിഴ ചുമത്തി. ആർടിഒ പി.എ. നസീറിന്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. തുടർന്ന് കുട്ടികളെ വേറൊരു വാഹനത്തിൽ വീട്ടിലെത്തിക്കുകയായിരുന്നു. News bureau, Manjeri.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. Onam പ്രമാണിച്ച് വിപിടി സൂപ്പർ മാർക്കറ്റിൽ ഓഫറുകളുടെ തോരാമഴ. VPT Super Market, Amarambalam Road, Vaniyambalam.